ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു 3D type lyrical status video editing ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
പുലരുമ്പോ തൊട്ടെന്റെ വീടിന്റെ വാതിക്കെ കാത്തമാണ്.
വെണ്ണിലാവ് കുമ്മായം പൂശണ നേരത്ത് കായ കൊതിയാണ്.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടിലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുത്തിട്ട് ഇവിടെ നമുക്ക് ആപ്ലിക്കേഷന് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്ത ശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ സൗണ്ടിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുകയാണ്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് മുകളിൽ കൊണ്ടുവന്ന് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാ ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് വീഡിയോയും ഓഡിയോയും രണ്ടായി ലഭിക്കുന്നതാണ്. ഇതിനകത്ത് ഓഡിയോ മാത്രം നമ്മൾ എടുക്കുക. അതിനുശേഷം നമുക്കൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ഈ ഫോട്ടോ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്ത് ഇതുപോലെ ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. മാക്സിമം നല്ല രീതിയിൽ സൂം ആക്കി കൊടുക്കുക. എൻഡ് വരെ എത്തിക്കുക. ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോയുടെ എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയ്ക്ക് ടൈൽസ് എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ടൈൽസ് എന്ന് കൊടുക്കുക. TIL എന്ന് കൊടുക്കുക. ടൈൽസ് എഫക്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലത്തെ മിറർ താഴെ കാണുന്നത് എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ചെയ്തില്ല, ചെയ്തോണം. അതിനുശേഷം നമുക്കത് 3Dയിലാക്കാനായിട്ട് ഈ എലമെൻ്റ് ആൻഡ് കാണുന്നുണ്ടല്ലോ, ഒബ്ജക്റ്റ് എലമെൻറ്റ്, അത് സെലക്ട് ചെയ്തിട്ട് ക്യാമറ എനേബിൾ ചെയ്ത് കൊടുക്കുക. ക്യാമറ എനേബിൾ ചെയ്ത ശേഷം നമുക്ക് ആ സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറയും കൂടി എനേബിൾ ചെയ്യാൻ നേരത്ത് മാത്രമേ ഇത് 3Dയിലോട്ട് മാറത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ 3Dയിലാണ്, നമ്മൾ ആ ക്യാമറ ലെയറിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് എക്സും വൈയും ലെഫ്റ്റും റൈറ്റും മൂവ് ചെയ്യിക്കാനുള്ളതും ഇസഡ് എന്ന് പറയുന്നത് സൂം ഇന്നും സൂം ഔട്ടുമാണ്. ഇത്രയും മനസ്സിലാക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ.
എക്സും വൈയും ലെഫ്റ്റും റൈറ്റും ഇസഡ് സൂമിന്നും സൂം ഔട്ടുമാണ്. ഇത്രയും മനസ്സിലാക്കുക. അതിനു മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് ഇട്ട ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഓരോ സ്റ്റാർട്ടിങ് ലിറിക്സ് നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. അതിനുശേഷം ഓരോ ലിറിക്സ് തുടങ്ങുന്ന സമയമാകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒരു ആ ടൈം പോകുന്ന ടച്ച് ചെയ്ത് റെഡ് ലൈൻ വീഴുന്നില്ലേ, അതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്ത് പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. എൻഡ് വരെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട ശേഷം നിങ്ങൾ ആ ക്യാമറ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്യാമറ ലെയർ ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. അതിനുശേഷം ഒന്ന് നല്ലപോലെ സൂം ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഏതെങ്കിലും ഒരു സൈഡ് വെക്കുക. ഏതെങ്കിലും ഈ സൈഡ് ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ച ശേഷം ഈ ലെഫ്റ്റ് സൈഡ് കീ സിമ്പിളുണ്ട്, കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് നമുക്ക് ബീറ്റ് മാർക്ക് കിട്ടുന്നതുകൊണ്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്കിന് അവിടെ വരെ എത്തിയിട്ട് നമുക്ക് എക്സും വൈയും മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. നമുക്ക് ഏത് ഡയറക്ഷൻ വേണമെന്നനുസരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മൾ താഴെ കൊടുത്ത് ആദ്യം മാത്രം കീ കൊടുത്താൽ മതി, രണ്ടാമത് മൂവ് ചെയ്യിച്ചാൽ മതി. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് സ്ലോയിലല്ലേ പോകുന്നത്, സ്പീഡിൽ വരാനായിട്ട് നമുക്ക് ഈ രണ്ടിൻ്റെ നടുക്ക് ഇതുപോലെ ഗ്രാഫ് എടുക്കുക, ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്യാൻ നേരത്ത് നമുക്കത് സ്പീഡിലായിരിക്കും പിന്നെ മൂവ് ചെയ്യിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും. കാണുന്നുണ്ടോ? പ്ലേ ചെയ്യുക കണ്ടോ, കറക്റ്റായിട്ട് സ്പീഡിലായിരിക്കും വരുന്നത്. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് നിങ്ങളിങ്ങനെ ഇഷ്ടമുള്ള ഏത് സ്ഥലത്തോട്ട് വേണമെങ്കിലും ഇതുപോലെ മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. നമുക്ക് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പം ഇങ്ങനെ ആക്ടറിൻ്റെ മുഖത്തോട്ട് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ എല്ലാം നടുക്ക് ഒരു ഗ്രാഫ് കൂടി, ഇതുപോലെയുള്ള ഗ്രാഫ് കൂടി സെറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എൻഡ് വരെ കാണിക്കുന്നത് നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാണുന്നുണ്ടല്ലോ, മുഴുവനായിട്ട് ഞാൻ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്തുള്ളതാണ് നിങ്ങൾ കാണുന്നത്. ഈ എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ സൂം ഇന്നും സൂം ഔട്ടും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മൂവ് ചെയ്യിച്ചാൽ മാത്രം മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ചെയ്യിച്ച് ഗ്രാഫ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് റൊട്ടേഷനും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കംപ്ലീറ്റ് മൂവ് ആൻഡ് റോസ് ഇതുപോലെ ചെയ്ത ശേഷം ആദ്യം വീണ്ടും ക്യാമറ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് ഇതിനകത്ത് റൊട്ടേഷൻ സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. സെക്കൻഡ് കൊടുത്ത ശേഷം ആദ്യം ഒരു 12ഓ 10ഓ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വാല്യൂ കൊടുക്കുക. ഇത് ആദ്യം പ്ലസ് 12 കൊടുക്കുന്നത്. ആദ്യം ഞാൻ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് മൈനസ് 12 കൊടുക്കുന്നു. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പ്ലസ് 12 കൊടുക്കുന്നു. ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും കറക്റ്റായിട്ട് കൊടുത്താൽ മൈനസും പ്ലസും മൈനസും പ്ലസും ആക്കി കറക്റ്റായിട്ട് കൊടുക്കാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് പിന്നെ ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ.
കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുക. ഞാൻ ഓടിച്ചാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോസിനകത്ത് ഹൈ ക്വാളിറ്റി തന്നെ നിങ്ങൾ സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമുക്ക് ഈ വീഡിയോയിലാണ് നമ്മൾ ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. ആദ്യം എടുത്ത പോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. അതിനുശേഷം നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ആഡ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് ബ്രഷിങ്ങിൻ്റെ ഒരു PNG image ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ബ്രഷിങ്ങിൻ്റെ ഇമേജ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് റൊട്ടേഷനകത്ത് 90 ഡിഗ്രി -90 ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. 90 85 കൊടുത്താൽ മതി. അതിനുശേഷം സൂം ഔട്ടാക്കി കൊടുത്തിട്ട് താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. നമുക്ക് അതിനകത്താണ് ലിറിക്സ് എഴുതി കൊടുക്കുന്നത്. അതിനുശേഷം അതിനകത്ത് ബോർഡർ ഷാഡോ സെലക്ട് ചെയ്യുക. ബോർഡർ ഷാഡോ കാണുന്നുണ്ടല്ലോ, സെലക്ട് ചെയ്യുക. ഷാഡോ മൂന്നാമത് സെലക്ട് ചെയ്യുക, എനേബിൾ ചെയ്യുക. അതിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഷാഡോ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ലിറിക്സ് എഴുതി കൊടുക്കാൻ പോവാണ്. മലയാളമായതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് FML application എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ഫോണ്ട് ലഭിക്കത്തുള്ളൂ. അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്ലിക്കേഷനാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന ശേഷം ഈ ആപ്ലിക്കേഷൻ മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റ് ലിറിക്സ് എഴുതി കൊടുക്കുക. കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആ അലൈറ്റ് മോഷൻ എടുക്കുക. നമ്മൾ എഴുതാൻ ടെക്സ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ കറക്റ്റായിട്ട് കോഡ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മലയാളത്തിൻ്റെ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക, ഇത് ഉപയോഗിക്കുക. കളറ് പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. കറക്റ്റായിട്ട് പ്യുവർ വൈറ്റ് ആക്കി കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്തൊരു 3 എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് ഫസ്റ്റ് ലിറിക്സാണ് ഞാൻ ജസ്റ്റ് ഡെമോ ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഫസ്റ്റ് ലിറിക്സ് ഇതുപോലെ എഴുതി കൊടുക്കുക. മൂന്നാം ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റ് ആ ബ്രഷിങ്ങിൻ്റെ മുകളിൽ തന്നെ കറക്റ്റായിട്ട് വെക്കുക. കുറച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 3% കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ ലെങ്ത് ഫസ്റ്റ് ലിറിക്സ് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. എക്സ് സൈഡിൽ നിൽപ്പുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്കതിൻ്റെ എഫക്റ്റ് കൊടുക്കാം. മൂന്നാം ട്രാൻസ്ഫോം എടുത്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ, സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് 2 കീ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. 2 കീ കൊടുത്ത ശേഷം ഇതിലെ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുന്ന കീ വെച്ചിട്ട് മാക്സിമം സൂം ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ സൂം ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് പ്ലേ ചെയ്യുന്നത് കാണാം, സൂം ഔട്ട് ആവുന്നുണ്ട്. ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് ഫസ്റ്റിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം രണ്ടാമത് കൊടുത്തേക്കുന്ന കീ ഉണ്ട്, അവിടെ ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യത്തെ കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മുകളിൽ നിന്നൊരു സൂം എഫക്റ്റ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പ്ലേ ചെയ്യുന്നത് കണ്ടോ, മുകളിൽ നിന്ന് താഴോട്ട് ആ എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഫക്റ്റിൻ്റെ എടുത്താൽ എഫക്റ്റ് എടുത്തിട്ട് ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം സൂം ബ്ലർ എന്ന് കൊടുക്കുക, ZOO എന്ന് കൊടുക്കുക. സൂം ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് സ്ട്രെങ്ത് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. ഈ 22 കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും കൊടുക്കുക, കീ സിമ്പിൾ കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തു, അതുപോലെ തന്നെ എൻഡിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്നത് 0 ആയിരിക്കണം, 0 കൊടുക്കുക. രണ്ടാമത് കൊടുക്കുന്നത് 0. ഇതുപോലെ തന്നെ എൻഡിലും രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ 0 ആയിരിക്കണം. ഇത് മനസ്സിലായല്ലോ. ആദ്യം കൊടുത്തിരിക്കുന്ന 22, രണ്ടാമത് കൊടുക്കുന്നത് 0 ആയിരിക്കണം രണ്ടിൻ്റെയും. പറഞ്ഞ് മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമുക്ക് മോഷൻ ബ്ലറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മോഷൻ ബ്ലർ കൊടുക്കുക, M എന്ന് കൊടുക്കുക. മോഷൻ ബ്ലർ ജസ്റ്റ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ട എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേവ് വാപ്പ് എന്ന് പറയുന്ന എഫക്റ്റ് ഉണ്ട്. WAV എന്ന് കൊടുക്കുക. വേവ് വാപ്പ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് താഴെ മാഗ്നിറ്റ്യൂഡ് കാണാൻ സാധിക്കും. മാഗ്നിറ്റ്യൂഡ് ഒരു 3% കൊടുക്കുക, -0.3 കൊടുക്കുക. അതിനുശേഷം ഫേസ് സെലക്ട് ചെയ്യുക. ഫേസ് സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് സ്റ്റാർട്ടിങ് കൊടുക്കുന്ന വാല്യൂ 0 ആയിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ 0 കൊടുക്കുക. അതിനുശേഷം രണ്ടാമത് കൊടുക്കുന്ന കീയുടെ വാല്യൂ ഒരു 2% കൊടുത്താൽ 2.00 കൊടുക്കുക. കറക്റ്റായിട്ട് 2.0 കൊടുക്കുക. അത് എൻഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ആ വേവ് വാപ്പിൻ്റെ എഫക്റ്റ് കൂടി അവിടെ ലഭിക്കുന്നുണ്ട്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ഈ ലിറിക്സ് കോപ്പി എടുത്തിട്ട് ബാക്കി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കോപ്പി എടുക്കുക, കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടിടത്ത് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ലിറിക്സ് ചേഞ്ച് ചെയ്യാനായിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇവിടെ എഴുതി കൊടുക്കേണ്ടത് കോഡ് ഓഫ് ML application എടുത്തിട്ട് അവിടെ വേണം സെക്കൻഡ് ലിറിക്സ് എഴുതി കൊടുക്കുക. ആ കോഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ പേസ്റ്റ് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരും ചെയ്യുക. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമുക്കൊരു ബ്രഷിങ്ങിൻ്റെ വീഡിയോ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചില്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് കൂടുതലാണെങ്കിൽ കുറച്ച് മാറ്റിയ ശേഷം അത് ട്രിം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഓപ്ഷൻ ഈ ഓപ്ഷൻ ഉപയോഗിക്കുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.